ഇന്ന് എവിക്ഷന്റെ സമയത്ത് ലാലേട്ടൻ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ലക്ഷ്മി പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഓരോ ആഴ്ചയിലെ എവിക്ഷനും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ഇന്നത്തെ എവിക്ഷനും അതുപോലെയാണ്. അങ്ങനെ അവസാനം ഒനിയിലും ലക്ഷ്മിയുമാണ് ബാക്കി വന്നത്. ആ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് എവിക്റ്റ് ആകാൻ പോവുകയായിരുന്നു. ആ സമയത്താണ് ലാലേട്ടൻ ലക്ഷ്മിയോട് ചോദിക്കുന്നത്, എന്താണ് ലക്ഷ്മിക്ക് പറയാനുള്ളത് എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് പേടിയില്ല ലാലേട്ട, ഞാനിവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വെറുതെ ഇടപെടാറില്ല, അതിൽ നിന്നൊക്കെ മാറി നിൽക്കാറാണ്. എന്തെന്ന് വെച്ചാൽ എനിക്ക് പുറത്തിറങ്ങിയ വേറൊരു ലൈഫുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ട് എന്ന് ലക്ഷ്മി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വളരെ കാമായിട്ടാണ് ലക്ഷ്മി ലാലേട്ടനോട് ആ ഒരു ആൻസർ, ലാലേട്ടന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിരിക്കുന്നത്. പുറത്തിറങ്ങിയ എനിക്ക് വേറെ ലൈഫ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളിൽ ഞാൻ ഇടപെടാൻ പോകാറില്ല, ഇവിടെ മാക്സിമം ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കാറാണ് എന്നാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വൈൽഡ് കാർഡ് ആയിട്ടാണ് കേട്ടോ ലക്ഷ്മിയുടെ വരവ്. എന്തായാലും ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയി മാറിയിരിക്കുകയാണ് ലക്ഷ്മി.